പരിശുദ്ധാത്മാവ് നമ്മിൽ ചെയ്യുന്ന കാര്യങ്ങൾ. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തപ്പോൾ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്നുകൂടി ഈശോ പറഞ്ഞു. ഒന്നാമതായി, പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നമ്മെ പഠിപ്പിക്കും. വിശുദ്ധ ലൂക്ക 12:12 പറയുന്നു, എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ഈശോ പറഞ്ഞിട്ടുള്ളതെല്ലാം പരിശുദ്ധാത്മാവ് യഥാസമയം നമ്മെ അനുസ്മരിപ്പിക്കും. നമ്മെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നാം കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. ഈശോ പറഞ്ഞു, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവൻ നിങ്ങളെ അറിയിക്കും. യോഹന്നാൻ 16:13. ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു, മുള പൊട്ടുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു. യെശയ്യാ 42:9. കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ലെന്ന് പരിശുദ്ധാത്മാവ് ശിമയോന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. ഉണ്ണി ഈശോയെ കരങ്ങളിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചു. പരിശുദ്ധാത്മാവ് നമ്മെ ആശ്വസിപ്പിക്കും. പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിൽ ആദിമസഭ വളർന്നു വികസിച്ചു. അപ്പസ്തോല പ്രവർത്തനം 9:31. അമ്മയെപ്പോലെ അവൻ നമ്മെ ആശ്വസിപ്പിക്കും, സാന്ത്വനം നൽകും. യെശയ്യാ 66:13. യോഹന്നാൻ സ്ലീഹായെ പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തിയപ്പോൾ തന്റെ സാന്നിധ്യവും വെളിപാടുകളും നൽകി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തും. അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തന്റെ ആത്മാവിലൂടെ നമ്മെ ശക്തിപ്പെടുത്തും. എഫേസോസിലെ സഭയിലുള്ളവരുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമേ എന്ന് ശ്ലീഹ പ്രാർത്ഥിച്ചു. വചനം പറയുന്നു, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. പരിശുദ്ധാത്മാവ് നമ്മെ നവീകരിക്കുകയും ഉന്മേഷമുള്ളവരാക്കി തീർക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. യെശയ്യാ 40:31. പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കും. ദൈവവചനം പ്രഘോഷിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് പൗലോസ് അപ്പസ്തോലനെ വിലക്കുന്നതായി അപ്പസ്തോല പ്രവർത്തനം 8:6 നാം വായിക്കുന്നു. അവർ ആഗ്രഹിച്ചതുപോലെ പോകാൻ യേശുവിന്റെ ആത്മാവ് അനുവദിച്ചില്ല. ശ്രദ്ധിച്ചാൽ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണങ്ങൾ നമുക്കും മനസ്സിലാക്കാനാവും.
പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. യോഹന്നാൻ 15:26. പിതാവിൻ്റെ അടുത്തുനിന്ന് ഈശോ അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് നമുക്ക് അഭിഭാഷകനാണ്. ആരാണ് അഭിഭാഷകൻ? ഒരു കേസ് വിചാരണ നേരിടുമ്പോൾ സഹായിക്കുന്ന വ്യക്തിയാണ് അഭിഭാഷകൻ. സ്വന്തം കക്ഷിയെ പ്രതിരോധിച്ചുകൊണ്ട് അഭിഭാഷകൻ സംസാരിക്കുന്നു. എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും അവിടുന്ന് നൽകുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും ഞങ്ങളെ സ്നാനപ്പെടുത്തുന്ന ഈശോയെ, പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ. പന്തക്കുസ്താ ദിനം ശിഷ്യന്മാർ ശക്തി ധരിച്ചതുപോലെ ഞങ്ങളും ശക്തരും ധീരരുമായി അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ച ശിഷ്യന്മാരെ പോലെ അങ്ങയെ പ്രഘോഷിക്കുവാൻ അനേകം യുവതി യുവാക്കളെ സജ്ജരാക്കണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, എന്നിൽ വന്നു വസിക്കണമേ.